ജലരാശിയിൽ ഇളകി മാറുന്ന നിഴലുകളുടെ നിറഭേദങ്ങളിൽ നിന്ന് ക്യാമറ കണ്ടെത്തിയ മനുഷ്യഭാവങ്ങൾ ക്യാൻവാസിലെത്തിച്ച് ശ്രദ്ധ നേടുകയാണ് ഇരിങ്ങാലക്കുട വല്ലക്കുന്ന് സ്വദേശി രഞ്ജിത്ത് മാധവൻ. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിൽ ചലച്ചിത്രമേളയോടനുബന്ധിച്ച് ഒരുക്കിയ രഞ്ജിത്തിന്റെ ട്രാൻസിയൻസ് ചിത്രപ്രദർശനം ശ്രദ്ധേയമായി.
കണ്ണുകൊണ്ട് തിരിച്ചറിയാൻ കഴിയാത്ത വേഗത്തിലുള്ള നിഴലനക്കത്തിന്റെ തുടർച്ചയിൽ നിന്നാണ് ഓരോ ചിത്രവും ക്യാമറയിൽ പതിഞ്ഞത്. നിഴലിന്റെ കൗതുകങ്ങൾ ഫോട്ടോഗ്രാഫിയിലൂടെ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് വെള്ളത്തിലെ നിഴൽ ചിത്രങ്ങളിലേക്ക് രഞ്ജിത്തിനെ ആകർഷിച്ചത്. നദിയിലെ നിഴലും വെയിൽ തിളക്കങ്ങളും ഓളങ്ങളിൽ പല രൂപങ്ങളായി മാറിക്കൊണ്ടിരിക്കും. ചിത്രങ്ങളുടെ അനന്തമായ തുടർച്ചയെ ക്യാമറ കൊണ്ട് നിശ്ചലമാക്കി. അങ്ങനെ പകർത്തിയ അനവധി അമൂർത്ത ചിത്രങ്ങളിൽ അപൂർവമായി മാത്രം മനുഷ്യഭാവങ്ങളെ കണ്ടു. ആ കാഴ്ചയെ പരിചയപ്പെടുത്തുകയാണ് ട്രാൻസിയൻസ് എന്ന ചിത്രപരമ്പര. നേരത്തെ പ്രാദേശിക പത്രപ്രവർത്തകനായ രഞ്ജിത്ത് നിരന്തരം യാത്രകൾ ചെയ്യുമായിരുന്നു. പിന്നീട് ഫോട്ടോഗ്രാഫിയിലെ പുതുമകൾ തേടിയും തനിച്ച് യാത്ര ചെയ്യാൻ തുടങ്ങി. തൃശ്ശൂരിൽ നിന്ന് കന്യാകുമാരിയിലേക്കും പിന്നീട് ഗോകർണത്തേക്കും സൈക്കിളിൽ തനിച്ചു പോയപ്പോഴും ക്യാമറ കൂട്ടിനുണ്ടായി. മറയൂരിലെ ചിന്നാർ വനമേഖലയിൽ കാനനയാത്രയ്ക്കിടയിലാണ് ആദ്യമായി വെള്ളത്തിലെ വെയിൽ തിളക്കം ക്യാമറയിൽ പകർത്തിയത്.
ഫോട്ടോഗ്രാഫിയിൽ വ്യത്യസ്തമായിട്ടുള്ള ചിത്രങ്ങൾ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ അന്വേഷ അന്വേഷണങ്ങൾക്കിടയിലാണ് വെള്ളത്തിലെ നിഴലുകളിൽ ഇത്തരം അബ്സ്ട്രാക്ട് രൂപങ്ങളെ കാണാൻ കഴിഞ്ഞത്. അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തപ്പോൾ അത്തരം ചിത്രങ്ങളിൽ വളരെ അപൂർവമായി തന്നെ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് മനുഷ്യന്റെ രൂപം പ്രത്യക്ഷപ്പെടുക എന്നുള്ളത്. അപ്പോൾ അത്തരം ഒരു യുണീക്കായിട്ടുള്ള ഒരു രീതിയിലേക്ക് ഈ ഫോട്ടോഗ്രാഫി പരമ്പരയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
ഹൈഡ്രാർട്ട് എന്ന പേരിൽ വെള്ളത്തിലെ നിഴലിൽ നിന്നെടുത്ത ചിത്രങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ തൃശ്ശൂരിൽ പ്രദർശിപ്പിച്ചു. തുടർന്ന് മനുഷ്യമുഖങ്ങൾ മാത്രമുള്ള ചിത്രപരമ്പര തയ്യാറാക്കണമെന്ന ആശയവുമായാണ് ഇന്ത്യൻ നദികളിലേക്ക് യാത്ര ചെയ്ത് ട്രാൻസിയൻസ് ഒരുക്കിയത്. T C V news, Irinjalakuda.